എന്തായാലും ഇന്ന് തിരുവനന്തപുരത്തുണ്ടായിരിക്കുന്നത് ഭയങ്കര ഞെട്ടിക്കുന്നൊരു സംഭവമാണ്. അതായത് കഴിക്കുന്ന ഭക്ഷണത്തിൽ ബ്ലേഡ്, അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പോലും നമുക്ക് സൂക്ഷിച്ച് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോഴെന്ന് പറയുന്നത്. എന്തായാലും എന്താണ് അപ്ഡേറ്റ് എന്ന് ഞാൻ കറക്റ്റായിട്ട് പറയാം. അതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കൂടുതൽ പേരിലേക്ക് ഈ ഒരു വീഡിയോ എത്താൻ വേണ്ടിയിട്ട് 300 നമ്മൾ ലൈക്കിൻ്റെ ടാർഗറ്റ് എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തിരുവനന്തപുരത്തെ ഒരു ഹോട്ടൽ, ആ ഒരു ഹോട്ടലിൻ്റെ പേരും ഇമേജും ഞാൻ ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചു തരാം, നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. എന്തായാലും ഒരു ഹോട്ടലിൽ ഒരു അച്ഛനും മക്കളിലൂടെ കയറി ഒരു ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് ആ ഒരു കുട്ടിയുടെ പല്ലിലെന്തോ കുടുങ്ങുന്നു, സ്റ്റീൽ പോലത്തെ എന്തോ സംഭവം കുടുങ്ങുന്നു. നോക്കുമ്പോഴാണ് ബ്ലേഡ്. ഉടനെ തന്നെ അവരതിൻ്റെ ഫോട്ടോ എടുത്തു, ഹോട്ടലുകാരെ അറിയിച്ചു. എന്നിട്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് കോൾ ചെയ്തു. അവിടുത്തെ ഉദ്യോഗസ്ഥർ വന്നത് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത ഒരു ഹോട്ടൽ അടച്ചു. എന്തായാലും അവിടുത്തെ ഭക്ഷണങ്ങളൊക്കെ ഇപ്പോൾ ചെക്ക് ചെയ്യാൻ അയച്ചിട്ടുണ്ട് ലാബിലേക്ക്. സോ അത് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞ് ഹോട്ടൽ തുറക്കണോ വേണ്ടായോ എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കും. അതുപോലെ തന്നെ ഹോട്ടൽ അധികൃതർ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു സംശയം പറഞ്ഞിട്ടുണ്ട്. അതായത് ഇങ്ങനെ മാവ് കുഴയ്ക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും ബ്ലേഡ് ഉണ്ടെങ്കിൽ അത് അവരുടെ കയ്യിൽ തടയാൻ ചാൻസ് ഉണ്ട്. സോ അങ്ങനെയൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. സോ ഇതെന്തോ അട്ടിമറിയാണെന്നൊക്കെയാണ് ഹോട്ടൽ എന്താ പറയുക ഉടമസ്ഥരും മറ്റുള്ളവരുമൊക്കെ പറയുന്നത്. അതുമാത്രമല്ല, മറ്റൊരു വ്യക്തി ഇതുപോലത്തെ സെയിം കംപ്ലൈൻറ്റുമായിട്ട് ഇപ്പോൾ ചെന്നിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്, ഇങ്ങനെ ബ്ലേഡ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. സോ എന്തായാലും ഭക്ഷണം കഴിക്കുമ്പോൾ അത് വളരെയധികം സൂക്ഷിച്ചേ കഴിക്കാവുള്ളൂ. കാരണം ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ എന്ന് പറയുന്നത്. ഹോട്ടലുകാരൊക്കെ ഒന്നും നോക്കാതാണ് ഓരോന്നൊക്കെ ചെയ്യുന്നത്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.